ഹലോ ഗ്യാസ്, നമ്മളിപ്പോ മാംഗോൾക്ക് പോവാ.
ഇജ്ജ് എന്നാ വരിക?
രാവിലെ.
എന്ന് രാവിലെ?
ഉച്ചക്ക് മണിക്ക്.
തന്നെ. ഇതെന്റെ കയ്യിലെന്താ?
പൂപ്പി.
കാണിച്ചിടണ ഒന്നൂടി. ആ വരും, വേണ്ട. അപ്പൊ ഈ പോവല്ലേ? ഉം.
ശാലു വന്നില്ല.
ഏ?
ശാലു വന്നില്ല.
ഇജ്ജ് കൊണ്ടുപോകണില്ലല്ലോ എന്നെ.
ഞാൻ കണ്ടാവും.
കൊണ്ടുപോകും, ഞാൻ വരുന്നില്ല. വരും വേണ്ട. Miss you.
Miss you.
To എന്ന് പറയും.
Too.
ആയിക്കോട്ടെ. ചിരിച്ചാ അങ്ങോട്ട് വയ്ക്കാം.
Bow, bow, bow. Eh, Poopy.
Bow bow bow. A B C D പറഞ്ഞ.
A B C D E F G S I J K L M N O P.
പിന്നെ ഇത്ര ഉള്ളൂ. പിന്നെ ലീവേനു.
അതെന്താ?
ഒന്നും അറിയില്ല. അവള് വിഷയം പറഞ്ഞൊക്കെ ഏതാ മുതല് ഇവക്കൊന്നും അറിയില്ല കേട്ടോ ഗൈസ്. ഏ, ചാലു മാമനെ പറ്റി രണ്ട് വാക്ക് പറയും. മാമനെ ഇഷ്ടമാണോ എനിക്ക്? മാമനെ ഇഷ്ടമാണോ? നല്ല മാമനാണോ? ഏ, അനക്ക് മുട്ടായി മേടിച്ചല്ലുണ്ടോ? ഇല്ല. ഉണ്ട് പറ, ഉണ്ട് പറ. അനെ നല്ല നോക്കുന്നു പറ. I love you mama പറഞ്ഞ.
I love you, mama.
ആരാ മാമേ?
Shalu.
ഏതാ ശാലു? ആരാ ശാലു?
Brokuttan.
ഏ ബേബിമ്മ. ആരാ ബ്രോക്കുട്ടനാരാ?
Brokuttan.